M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Jamshedpur എഫ് സിയുടെ മിഡ്ഫീൽഡറായിട്ടുള്ള ഹാവി ഹെർണാണ്ടസ് ഈ സീസണിൽ അവർക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു കളി കാഴ്ചവെച്ചത്. നമുക്കറിയാം, ഈ സീസണിൽ ഹാവി ഹെർണാണ്ടസ് ഇരുപത്തിയാറ് കളിയിൽ നിന്നും ഒൻപത് ഗോളും മൂന്ന് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. മൊത്തം ഗോൾ കോൺട്രിബ്യൂഷൻ പന്ത്രണ്ട് ആണ്. അതുപോലെ തന്നെ ഈ താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ I S എല്ലിലെ തന്നെ രണ്ട് ക്ലബ്ബുകൾ ഉണ്ട് എന്ന് നയൻറ്റീൻ സ്റ്റോപ്പേജിന്റെ ധനഞ്ജയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ രണ്ട് ക്ലബ്ബുകൾ ഒന്ന് ചെന്നൈ എഫ് സിയോ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമാണ്. ചെന്നൈ എഫ് സി ആണ് ഈ താരത്തെ കൂടുതൽ സ്വന്തമാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും ഈ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചെന്നൈ എഫ് സി ആണ് ഹാവി ഹെർണാണ്ടസിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ കൂടുതൽ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഈ സ്പാനിഷ് മിഡ്ഫീൽഡറെ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് മറിയാന മെച്ചൻസ് എന്ന് വിളിക്കപ്പെടുന്ന ചെന്നൈ എഫ് സി. എങ്കിലും ഹാവിയെ സ്വന്തമാക്കുക എന്നത് ചെന്നൈക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം എന്തെന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനാൽ ഇരു ടീമുകളും തമ്മിൽ ശക്തമായ മത്സരം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഹാവി ഹെർണാണ്ടസ് I S എല്ലിലെ തന്നെ പല ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. Mohun Bagan, Odisha F C, Bengaluru F C, Jamshedpur F C ഈ ക്ലബ്ബുകൾക്ക് വേണ്ടിയും ഹാവി ഹെർണാണ്ടസ് കളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയ ക്ലബിലേക്ക് കൂടുമാറാനുള്ള ശ്രമത്തിലാണ് ഹാവി ഹെർണാണ്ടസ് നിലനിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.